കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം പ്രസിഡന്റായിരുന്ന കണ്ണൻ കുഞ്ഞി അനുസ്മരണം സംഘടിപ്പിച്ചു. 2001 മുതൽ തുടർച്ചയായി 25 വർഷം ക്ഷേത്ര പ്രസിഡന്റ് സ്ഥാനം വഹിച്ച വ്യക്തിയായിരുന്നു ഇദ്ദേഹം.
ഹൃദയാഘാതം മൂലം അകാലത്തിൽ മരണമടഞ്ഞ കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം പ്രസിഡന്റായിരുന്ന കണ്ണൻ കുഞ്ഞി അനുസ്മരണ യോഗം ദേവസ്ഥാന പരിസരത്ത് വെച്ചാണ് നടന്നത്. 1990 മുതൽ ക്ഷേത്ര ഭരണസമിതി അംഗമായ ഇദ്ദേഹം 2001 മുതൽ തുടർച്ചയായി 25 വർഷം ക്ഷേത്ര പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും 1995, 2023 എന്നീ വർഷങ്ങളിൽ നടന്ന പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് മേൽനോട്ടം വഹിക്കുകയും 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. കൂടാതെ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉപദേവാലയ ഭാരവാഹി, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യവും ഏവർക്കും പ്രിയങ്കരനുമായിരുന്നു അകാലത്തിൽ അന്തരിച്ച കണ്ണൻ കുഞ്ഞി.
നമ്മുടെ സാധാരണ ഒരു ചെറുപ്പക്കാരൻ മരിച്ചാൽ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ഒരു വ്യക്തി മരിച്ചാൽ പോലും നമുക്കുണ്ടാകാത്ത സങ്കടം ശ്രീ കണ്ണൻകുഞ്ഞേട്ടന്റെ ദേഹവിയോഗത്തിലുണ്ട്. അദ്ദേഹം ഉറങ്ങുകയാണ്. നമുക്ക് കാണുമ്പോൾ തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ എഴുന്നേറ്റ് നമ്മോട് സംസാരിക്കുമെന്ന രീതിയിൽ ആ ഭൗതിക ശരീരം കിടക്കുകയാണ്. പക്ഷേ മാനസികമായി കടുപ്പിച്ചു പിടിച്ചുകൊണ്ട് അരമണിക്കൂറോളം കൂടെ ചെലവഴിച്ച് തിരിച്ചു പോയത്. വീണ്ടും രാവിലെയാണ് അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ഇത്രയും സ്വാധീനമുള്ള മനുഷ്യനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക.
അദ്ദേഹത്തിന് മറ്റ് ക്ഷേത്രങ്ങളുമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായും സാംസ്കാരിക സംഘടനകളുമൊക്കെയായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ ബന്ധപ്പെടുന്നത്, ഞാൻ കാഞ്ഞങ്ങാട് റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയാണ് ഒരുപാട് വർഷമായി. തൊട്ടടുത്ത് കിടക്കുന്ന ആവിക്കര മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി കൂടിയാണ്.
അനുസ്മരണ യോഗത്തിൽ ദേവസ്ഥാനം വൈസ് പ്രസിഡന്റ് തമ്പാൻ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേവസ്ഥാന കോയ്മ KPG Nair, ദേവസ്ഥാനം മുഖ്യസ്ഥാനികൻ രാമകൃഷ്ണൻ കാരണവർ, ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ നഗരസഭാ ചെയർമാൻ K Venugopalan Nambiar, ജില്ലയിലെ വിവിധ ദേവസ്ഥാനങ്ങളിലെ ഭാരവാഹികളായ അശോക് കുമാർ N, P Balakrishnan, Kottankunhi, PP Bharathan, OK Janardhanan, P Damodaran Nair, Narayanan Kolathur, KV Gangadharan, KV Sreenivasan, V Balakrishnan, K V Ganesan Aramanganam, Anil Madikai, ജനപ്രതിനിധികളായ K Meena, Ashokan Ittammal, ദേവസ്ഥാനം സേവാസമിതി general secretary K Viswanathan, SNDP ഭാരവാഹികളായ P P Bharathan, A Venu, city channel MD T V Mohanan എന്നിവർ സംസാരിച്ചു. ദേവസ്ഥാനം ജനറൽ സെക്രട്ടറി പി സതീശൻ സ്വാഗതം പറഞ്ഞു. ദേവസ്ഥാനം സ്ഥാനികർ, ഭരണസമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, വിവിധ വയനാട്ടുകുലവൻ ദേവസ്ഥാനം ഭാരവാഹികൾ, മുത്തപ്പൻ മടപ്പുര ഭാരവാഹികൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി വി നാരായണൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.